എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണുന്ന തിരുവോണമായിട്ട് അങ്ങനെ വലിയ സദ്യ തന്നെ ഭാനുമതി മുത്തശ്ശി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്ര വലിയ സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. തിരുവോണമല്ലേ, അതും കാർത്തിക മോളോടൊപ്പമുള്ള ആദ്യത്തെ തിരുവോണം. തങ്ങൾക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തിരുവോണം. അപ്പൊ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തന്നെ വിക്രം പ്രകാശനും എല്ലാം ചേർന്ന് തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് കാർത്തിക പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അത്യാവശ്യമാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, അയ്യോ മോളെ, തിരുവോണമായിട്ട് ഫുഡൊന്നും കഴിക്കാതെ നമുക്ക് വന്നിട്ട് ഒരുമിച്ച് കഴിക്കാന്നേ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ കാർത്തിക അങ്ങോട്ട് പോകുന്നേ. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, മോള് പെട്ടെന്ന് തന്നെ പോയിട്ട് വരും, ആ സമയത്തിന് നമുക്കിവിടെ എല്ലാം റെഡിയാക്കി വെക്കണമെന്ന് പറയാം. ഭാനുമതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അതെ ആ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, എല്ലാ കാര്യം നല്ല ഗംഭീരമായിട്ട് ഞാൻ ഒരുക്കുന്നുണ്ട്. ഇതേ രണ്ടു കൂട്ടം പായസമൊക്കെ വെച്ചാ ഈ തിരുവോണത്തിന് നമ്മൾ ആഘോഷിക്കാൻ പോണേന്ന് പറയാം. പ്രകാശം പറഞ്ഞു, അല്ലേലും അമ്മയുടെ കൈപ്പുണ്യം ഒന്നും വേറെ തന്നെയല്ലേ, അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് എന്തായാലും കാർത്തിക മോൾക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് നല്ല രുചിയല്ലേന്ന് ചോദിക്കും. ഭാനുമതി മുത്തശ്ശി ഇത് കേട്ടതും പറഞ്ഞു, അല്ലേലും അത് അങ്ങനെയല്ലേ, ഞാൻ ഉണ്ടാക്കുന്ന കണ്ടിട്ടല്ലേ ആ കല്യാണി പോലും പാചകം പഠിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, നല്ലൊരു ദിവസമായിട്ട് ആ കല്യാണിന്റെ കാര്യമൊന്നും പറയാതിരിക്കാവോ, മനുഷ്യനെ സമാധാനം കെടുത്താനെന്ന് പറയാം. ഈ സമയം കാർത്തിക നേരെ പോയത് അമ്മ ലക്ഷ്മിയുടെ അരിയിലേക്കായിരുന്നു. തിരുവോണമായിട്ട് അമ്മയോടൊപ്പം വേണമായിരുന്നു സദ്യ കഴിക്കാനായിട്ട്. അങ്ങനെ ലക്ഷ്മി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പുറത്തുനിന്ന് സദ്യയൊക്കെ മേടിച്ചു. റിസോർട്ടിൽ വെച്ച് സദ്യ കഴിക്കുകയാണ്. ഈ സമയം കാർത്തിക പറഞ്ഞു, എന്നെ പ്രതീക്ഷിച്ച് അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ടെന്ന് പറയാം. എനിക്കറിയാം മോളെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വിശന്നിരിക്കട്ടെ എന്ന് പറയാം. ശരിയാ, പണി കൊടുക്കാൻ പറ്റുന്ന സമയത്ത് പണി കൊടുക്കുക തന്നെ വേണം. വിശന്ന് കുത്തി അവിടെ ഇരിക്കും. ഞാൻ ചെല്ലാതെ എന്തായാലും കഴിക്കുമെന്ന് തോന്നില്ല, കാരണം അഭിമാന പ്രശ്നമല്ലേ. അതുകൊണ്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നോളൂ. ഒരു കാര്യം ചെയ്യാം മോൾ, ആ ഫോണും കൂടെ അങ്ങോട്ട് ഓഫാക്കി വെക്കാൻ പറയാ, വിളിച്ചാ കിട്ടരുത്, കാരണം അവർ നോക്കി അവിടെ ഇരിക്കണമെന്ന് പറയാ. അങ്ങനെ ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് വിശക്കാൻ തുടങ്ങി. വിക്രം പ്രകാശനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് കഴിച്ചാൽ ഇത് എത്ര സമയം, ഇതുവരെയായിട്ടും കാർത്തിക വന്നിട്ടില്ലോ എന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് പ്രകാശം വിളിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ല, പരിധിക്ക് പുറത്തെന്നാ പറയണേ. ഇതെന്ത് പറ്റി, കാർത്തിക മോള് പരിധിക്ക് പുറത്താണല്ലോ. അച്ഛാ ഇത് എത്ര സമയം വെച്ചാ എങ്ങനെ നോക്കിയിരിക്കുന്നേ, രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി പുതിയ വേഷമൊക്കെ ഇട്ടിരിക്കുന്നേ, അതും കാർത്തിക മേടിച്ചു കൊടുത്ത ഓണക്കോടി ഇട്ടാ ഇരിക്കണത്. ഈ സമയം ഭാനുമതി അമ്മ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കും വിശക്കാൻ തുടങ്ങി, നമുക്ക് കഴിച്ചാലോന്ന് പറയാം. എങ്ങനെ കഴിക്കാനെന്ന് പറ. ഇത് കണ്ടോ, അച്ഛൻ പറയുന്നത് കാർത്തിക വന്നിട്ട് കഴിച്ചാൽ മതിയെന്ന്. അത് ശരിയാ, ഇനിയിപ്പൊ കാർത്തിക മോള് വന്നു കഴിയുമ്പോ നല്ല പ്രശ്നമാവൂലേ. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, ശരിയാ, ഒരു പക്ഷെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തിക മോള് കയറി വന്നാൽ അത് പ്രശ്നമാകത്തില്ലെന്ന് ഓർത്തു നോക്കിയേ. ഇത് പല നാണക്കേട് വേറൊന്നുണ്ടോ? നീ കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക, അവളിപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയാ. ഈ സമയം സദ്യയൊക്കെ ആഘോഷിച്ചിരുന്ന നല്ല ആസ്വദിച്ചിരുന്നൊക്കെ കഴിക്കുവാണ്.
കാർത്തിക ലക്ഷ്മിയും കൂടെ. അങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞതേ, അധികം വൈകാതെ തന്നെ കണ്ടു പ്രകാശനും വിക്രവും അവിടുന്ന് പുറത്താവും. പിന്നീട് വേണം ഇത്രയും കാലം ഞാൻ കല്യാണെ സങ്കടപ്പെടുത്തിയതിനൊക്കെ പരിഹാരം ചെയ്യാനായിട്ട്. ഈ വർഷം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചൊരു സദ്യ കഴിച്ചു. പക്ഷെങ്കിൽ അടുത്ത വർഷം നമ്മൾ രണ്ടുപേരും മാത്രമായിരിക്കില്ല, നമ്മുടെ കൂടെ കല്യാണി, കിരണും സോണി എല്ലാരും കാണും. എല്ലാരും കൂടെ ആഘോഷമായിട്ടായിരിക്കും ഇന്ന് കഴിക്കാൻ പോണെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, വേണ്ട, അധികം ഒന്നും നമ്മൾ ദീർഘവീക്ഷണം നടത്തുമൊന്നും വേണ്ടാന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇല്ല, എനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എന്ത് ടെൻഷൻ? ഒരു ടെൻഷന്റെയും കാര്യമില്ലെന്ന് പറയാ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് കാർത്തിക വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം തിരുവോണമായിട്ട് ശാരി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ശാരിക്ക് തിരുവോണമാണെന്ന് പോലും തോന്നുന്നില്ല. ഈ സമയം രാഹുൽ വന്നിട്ട്, ഇതെന്താ ശാരി നല്ലൊരു ഓണമായിട്ട് നീ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. നിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുക. പിന്നെ സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ. അല്ല, ഇവിടെ ഇപ്പൊ എന്ത് കാര്യം നടന്നാ? എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ വിഷമത്തിപ്പം നിങ്ങളാന്ന് പറയാ. ഞാനോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ? ഓ, ഒരു പുണ്യാളം വന്നേക്കുന്നു, നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യുന്നില്ലോ അല്ലേ? എല്ലാം കൈ കെട്ട് നോക്കി നിൽക്കത്തല്ലേ ഉള്ളൂ. അങ്ങനെ നോക്കി നിന്നാലും മതിയല്ലോ എന്ന് പറയാ. ഇതേ ശാരി, എന്തേലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണമെന്ന് പറയാ. ഇത് കൂടുതലൊക്കെ എന്ത് പറയാനാ? ഇതേ നിങ്ങളെ കല്യാണം കഴിച്ചോടുകൂടി എന്റെ ജീവിതം തീർന്നു. ഇത് കേട്ടൻ പെട്ടെന്ന് രാഹുൽ പറഞ്ഞു, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ പറഞ്ഞോണ്ടിരുന്നേ. അത് പണ്ട്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നിങ്ങളുടെ സ്വഭാവം അത് തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത. നിങ്ങൾ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കെന്ന് പറയണം. എന്ത് പ്രശ്നങ്ങളുണ്ടായെന്നാ? നീ കുറെ സമയമല്ലേ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിൽ എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്റെ മരുമോനും എന്റെ മോൾക്കും മാത്രമേ ഉള്ളൂ. ഓഹോ, അപ്പൊ അതും അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്ക് നിന്നോട് സ്നേഹമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. സ്നേഹം പോലും നിങ്ങളുടെ സ്നേഹമല്ലോ, അത് വെറും അഭിനയമല്ലേ എന്ന് ചോദിക്കുക. ദേശാരി, അത് മാത്രം നീ പറയരുത് നിന്നോട് സ്നേഹമില്ലാന്ന്. നിന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നിനക്ക് പോലും മനസ്സിലാവില്ലെന്ന് പറയാം. എനിക്കത് മനസ്സിലായി വരുന്നുണ്ട്, പതുക്കെ പതുക്കെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയാം. നീ നിന്റെ മരുമോന്റെ കാര്യം പറഞ്ഞല്ലോ, അധികം വൈകാതെ തന്നെ നിനക്ക് മനസ്സിലാവും നിന്റെ മരുമോന്റെ സ്നേഹം എങ്ങനത്തെ ഉള്ളതെന്ന്. അന്ന് നീ കരഞ്ഞവൻ എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന് പറയാം. ഇത് കേട്ടതും ശാരിയോട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാ? നല്ല കഥയായിപ്പോയി, അതൊരിക്കലും ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ. അധികം വൈകാതെ തന്നെ കണ്ടു ഞാനും മോളും മരുമോനും കൂടെ ഞങ്ങൾ അമേരിക്കയ്ക്ക് അങ്ങോട്ട് പോകും. പിന്നെ നിങ്ങളിവിടെ ജീവിക്കോ ജീവിക്കാതിരിക്കോ എന്ത് വേണം ചെയ്തോളാം പറയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, പോയി കണ്ടാ മതി, ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അറിയാത്ത പിള്ളേക്ക് ചൊറയും പറയുമെന്ന് പറഞ്ഞവരെ നീ ഒന്നും ഇങ്ങനെയൊന്നും പഠിക്കില്ല, നിനക്കൊക്കെ കിട്ടിയാൽ മാത്രം നീ പഠിക്കുള്ളൂ പറയാം. ശാരി പറഞ്ഞു, ഇത് കൂടുതൽ എന്ത് കിട്ടാനാ ഇനി? നിങ്ങളുടെ കൂടെ കൂടിയതോടുകൂടി എന്റെ ജീവിതം തന്നെ നശിച്ചു. ഇനി ഇത് കൂടുതൽ എനിക്ക് അധപതനം ഉണ്ടാവാനില്ലെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ശാരി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
രാഹുലിന് മനസ്സിലായി ഇവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് തോന്നി, അല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്താ കാര്യം എന്ന് മാത്രം അറിയത്തില്ല. ഈ സമയം തിരുവോണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സോണിയും ആൽബി എല്ലാവരും കൂടെ ചന്ദ്രസേന്റെയും കിരണിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കിരണിന് ആകെപ്പാടൊരു വിഷമം എന്ന് പറഞ്ഞാൽ കല്യാണി ഇല്ലല്ലോ എന്നോർത്തായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം കല്യാണിയോടൊപ്പമാണ് എല്ലാ തിരുവോണം ആഘോഷിച്ചിരുന്നത്. പക്ഷേ ഈ തിരുവോണത്തിന് മാത്രം അവളില്ല. പിന്നീട് കല്യാണിയെ വിളിച്ച് സംസാരിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചൊക്കെ ചെയ്ത് ഫോൺ വെച്ചതിന് ശേഷം അവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് സദ്യയൊക്കെ കഴിക്കുവാണ് ആൽബി സോണി. അങ്ങനെ സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം അവർ വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് സോണി പറഞ്ഞു, ആ കാർത്തിക ഉണ്ടല്ലോ, കാർത്തിയാണ് ഇപ്പം ആ കമ്പനി പിടിച്ചെടുത്തെന്ന് പറഞ്ഞില്ല, ലേലത്തിൽ പിടിച്ചെടുത്തേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാർത്തികനെ കുറിച്ച് കൂടുതൽ ഏട്ടൻ എന്തെങ്കിലും അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, അങ്ങനെയൊന്നും അറിയില്ല, കല്യാണി പറഞ്ഞ് ചെറിയ അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ അന്ന് ആ ബിൽഡിങ് പണിയാനായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോ നല്ല ഇടപെടലൊക്കെ ആയിരുന്നു. പിന്നീടാണ് പ്രകാശം വന്നേ. അതോടുകൂടിയാണ് കാർത്തികയ്ക്ക് മാറ്റം ഉണ്ടായെന്ന് പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആൽബി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ആ പ്രകാശൻ എന്ന് പറഞ്ഞ അവന് കാർത്തികനെ ചിലപ്പോ വല വീശി പിടിച്ചാണെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇത്ര പെട്ടെന്ന് മാറ്റം ഉണ്ടാന്ന് ചോദിക്കുക. കിരൺ പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോ സോണി പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് കിരണേട്ടാന്ന് പറയാം. അതെന്താ? എനിക്ക് തോന്നേ മിക്കവാറും ആ സ്വാതിയൊക്കെ പണി കൊടുത്ത പോലെ തന്നെ മിക്കവാറും ഈ കാർത്തികൻ പണി കൊടുക്കാൻ തന്നെയായിരിക്കും വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും പണമൊക്കെ മുടക്കി ഈ പ്രകാശനെ അല്ലെങ്കിൽ തന്നെ ആ വിക്രത്തിനെയൊക്കെ സംരക്ഷിക്കേണ്ട ആവശ്യം കാർത്തികക്കില്ലല്ലോ. ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന് തോന്നുന്നത്. അധികം വൈകാതെ തന്നെ ആ ചതി നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന് പറയാണ്. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, അതെനിക്ക് പലവട്ടം തോന്നിയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത്ര എന്തിനാ അവർക്ക് വേണ്ടി പൈസ മുടക്കുന്നേ, അതിന്റെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ലാതെ എന്തേലും ഗുണമില്ലാത്ത കാര്യം കാർത്തിക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കണ്ടറിഞ്ഞ് ഒരു പക്ഷെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. എന്നാൽ അടിച്ചു പൊളിക്കട്ടെ. ഈ കമ്പനിയിൽ ഏലത്തി പൊളിച്ച സന്തോഷത്തിലായിരിക്കും അവന്. അത് മാത്രമല്ല എന്നെ വന്ന് വെല്ലുവിളിക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പറയാ. സോണി പറഞ്ഞു, കിരണേട്ടൻ എന്തിനാ സങ്കടപ്പെടുന്നേ? ഈ ഒരു കമ്പനി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ കമ്പനി കിട്ടൂലോ. സങ്കടമാ എനിക്കാ. നമ്മൾ ബിസിനസ് ആകുമ്പോ ഇങ്ങനെ തോൽവിയും ജയവും ഒക്കെ സർവ്വസാധാരണ. അതിനകത്ത് നമ്മൾ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല. പിന്നെ ഇതാ വിക്രത്തിന്റെ പ്രകാശന്റെ കൈകളിലാണല്ലോ ചെല്ലുന്നതെന്ന് ഓർക്കുമ്പോ ഒരു സങ്കടം. കാരണം അവറ്റകളുടെ കയ്യിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാലോ. അതുകൊണ്ടൊരു വിഷമം മാത്രമേ ഉള്ളെന്ന് പറയാണ്. ഈ സമയം നോക്കി നോക്കിയിരുന്ന് വിശന്ന് വലഞ്ഞ് ആകെപ്പാടെ വിക്രം പ്രകാശൻ ഇരിക്കുകയാണ്. അപ്പോഴാണ് കാർത്തിക വരുന്നത്. കാർത്തിക വന്നിട്ട് ഓഹോ അതെ വിശന്നങ്ങ് വല്ലാണ്ടായി പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എത്ര സമയം കാർത്തിക നോക്കിയിരിക്കുന്നേ, അതെന്ത് പറയാനാന്ന് പറ. അത് ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവൾക്ക് ഒരേ നിർബന്ധം, സദ്യ കഴിച്ചിട്ട് പോകണം, കുറച്ചെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ കുറച്ച് ലേറ്റ് ആയതാന്ന് പറയാം. ആ സാരല്ല, നമുക്ക് കഴിക്കാന്ന് പറയണ. അങ്ങനെ അവർ കഴിക്കാനിരിക്കുകയാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, ദേ ഇത്ര സന്തോഷത്തോടു കൂടി ആദ്യമായിട്ടാ ഞാൻ ഒരു തിരുവോണത്തിന് സദ്യ കഴിക്കണമെന്ന് പറയാം. അത് എന്റെ മോൾ എന്റെ കൂടെ ഉള്ളതുകൊണ്ടാന്ന് പറയാണ്. കാർത്തിക പറഞ്ഞു, അതുപോലെ തന്നെ ഞാനും. ദേ ഇതുവരെയായിട്ട് ഞാനിതുപോലെ തിരുവോണം ആഘോഷിച്ചിട്ടില്ല. കാരണം ഞാൻ ജനിച്ചപ്പോൾ മുതൽ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല, അച്ഛൻ്റെ ഒരു സ്നേഹമൊന്നും അറിഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാ ഞാനിങ്ങനെ അച്ഛനോടൊപ്പം ഇരുന്ന് സദ്യ കഴിക്കണമെന്ന് പറയാ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് പൊങ്ങി. പിന്നീട് കാർത്തിക് പറഞ്ഞു, അതേ നാളെയാണ് കമ്പനിയുടെ ഉദ്ഘാടനം, അറിയാലോ. നാളെ രാവിലെ തന്നെ മുഹൂർത്തം കുറിപ്പിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ കമ്പനിയുടെ ഉദ്ഘാടനം നടത്തി നാളെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാ കാര്യങ്ങളും അതെല്ലാം ഞാനും വിക്രം നോക്കി ചെയ്തോളാന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് കാർത്തികയുടെ കമ്പനിയുടെ ഉദ്ഘാടനം, പുതിയ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉദ്ഘാടനം. അങ്ങനെ കമ്പനിക്ക് വേണ്ടിയിട്ട്, കമ്പനിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രകാശനും വിക്രവും ഭാനുമതി അമ്മയൊക്കെ രാവിലെ തന്നെ റെഡിയായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കമ്പനി ഉദ്ഘാടനം ചെയ്യണം. ഈ സമയത്ത് ദീപം തെളിയിക്കാനായിട്ട് കാർത്തിക പ്രകാശനെ വിളിക്കുന്നുണ്ട്. പ്രകാശനെ വിളിക്കും. പ്രകാശൻ പറഞ്ഞു, അല്ല മോള് നടത്തിയാൽ മതി എന്ന് പറയണേ. വേണ്ട, അച്ഛൻ ആദ്യം തിരികൊളുത്തിയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശൻ എന്തെന്നില്ലാത്ത സന്തോഷം. അങ്ങനെ പ്രകാശനും വിക്രവും ഭാനുമതിയമ്മയൊക്കെ തിരികൊളുത്തുവാണ്. ഈ സമയം വിക്രത്തിന് മനസ്സിൽ പല കണക്കൂട്ടലുള്ള, താൻ ഇന്നു മുതൽ MD ആകാൻ പോവാ, ഇനി മുതൽ ആ കസേരയിലായിരിക്കും തന്റെ സ്ഥാനം, താൻ കല്യാണിയെക്കാളും കൂടുതൽ ഉയരത്തിലേക്ക് എത്താൻ പോവാ, ഇനിയാണ് താൻ കളി തുടങ്ങാൻ പോകുന്നതെന്ന്. ഈ സമയം കാർത്തിക മനസ്സിൽ പറഞ്ഞു, തിരി കൊളുത്ത്, അധികം വൈകാതെ തന്നെ ആ തിരി അണയാൻ പോകാനുള്ളതാ. അവിടെ നിന്റെ സ്ഥാനത്തേക്ക് ഇനി വരാൻ പോകുന്ന കല്യാണിയായിരിക്കും, അധികം വൈകാതെ നീ ആ സത്യങ്ങളൊക്കെ അറിയും പ്രകാശാന്ന് കാർത്തിക മനസ്സിൽ പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.